ചെങ്ങന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്ത, ഒരു കാഴ്ച നിങ്ങളെ കാണിക്കുകയാണ്. നമ്മുടെ ചുറ്റിലും എന്തെല്ലാം നെഗറ്റീവ് പ്രസൻസ് ഉള്ള വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഭയങ്കര നെഗറ്റീവായിട്ടുള്ള വളരെ മോശപ്പെട്ട കാര്യങ്ങൾ ചുറ്റിലും കാണുകയും കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യാസപ്പെട്ട് വ്യത്യസ്തമായ ഇതുപോലത്തെ ഭംഗിയുള്ള കാഴ്ചകളും നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ ഭംഗിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ വളരാനും അത് വ്യാപിക്കാനും വേണ്ടിയിട്ട് നിങ്ങളിലേക്കും കൂടെ ഇങ്ങനത്തെ ചെറിയ വീഡിയോകൾ എത്തിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു പ്രോപ്പർട്ടി ചീരപ്പാടം ആക്കിയ ഒരു കാഴ്ചയാണ് ഈ കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുമ്പുള്ള എങ്ങനെയായിരുന്നു ഇതിന് മുമ്പ് ഈ സ്ഥലം ഉണ്ടായിരുന്നതെന്ന് നിങ്ങളെ കാണിക്കാൻ ആ വീഡിയോ എടുത്തു വെച്ചില്ല. പക്ഷേ എന്നാലും ഇത് കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുന്ന ഒരു ചെറിയ പ്രോപ്പർട്ടിയായിരുന്നു. അത് അദ്ദേഹത്തിന് ഭയങ്കര ഒരു ആഗ്രഹം, കുറേ ചീരയും പയറും മത്തനും കുമ്പളും വെള്ളരിയും എല്ലാം ഇതിലിങ്ങനെ ഉണ്ടായി കാണാൻ അദ്ദേഹം കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളും കൂടെ നിന്ന് സഹകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ ചീരകളിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴേ ഭയങ്കര സന്തോഷം. അത് വീഡിയോയിൽ കാണുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ് നേരിട്ട് കാണുന്ന എന്നെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കാണുന്ന ആളുകളെ സംബന്ധിച്ചോ അങ്ങനെ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് ഭംഗിയിലാണ് ഇതിങ്ങനെ ചീരകൾ നിൽക്കുന്നത്. പൂർണ്ണമായിട്ട് ജൈവ കൃഷിയാണ്. ഇതിൽ വേറെ രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നോമ്പ് കാലമല്ലേ, അപ്പോൾ നോമ്പ് വ്രതം അനുഷ്ഠിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല, ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ നല്ല ചീര കഴിക്കാം. അത് വലിയൊരു ഗുണമാണ്. പക്ഷേ ഇതിങ്ങനെ കാണുക എന്നുള്ളത് തന്നെ ഒരു കാട് ഒരു ചീരക്കാടാക്കി മാറ്റിയിരിക്കുകയാണ്. അത് അങ്ങനെ തന്നെ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഭയങ്കര മോശമായി പോകും. കാരണം പയറും ചീരയും മത്തനും കുമ്പളവും വെള്ളരിയൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലം നിങ്ങളിങ്ങനെ സങ്കല്പിച്ച് നോക്കൂ. അപ്പം നമ്മുടെ ഈ പുതിയ തലമുറ ഇങ്ങനത്തെ കൃഷി സാധ്യതകൾ കൂടുതൽ അത് കണ്ടുകൊണ്ട് ചെയ്യണം എന്നും, അതുപോലെ തന്നെ ഇതൊക്കെയാണ് ലഹരി. ഇങ്ങനത്തെ കൃഷി വികസിപ്പിച്ചെടുത്ത് അതിങ്ങനെ ഡെയിലി രാവിലെയും വൈകിട്ടും ഇങ്ങനെ കാണുകയും നനയ്ക്കുകയും വിളവെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഭയങ്കരമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റിലുള്ള ഇതുപോലെ വേണ്ടാതെ കിടക്കുന്ന പ്രോപ്പർട്ടികൾ നിങ്ങളിങ്ങനെ ചീരപ്പാടങ്ങളാക്കുക. ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you.